തേങ്ങലും നൊമ്പരവും കണ്ണീർപ്പൂക്കളുമായി ജനാവലി ശബരിപാതയുടെ ഇരുവശങ്ങളിലും നിറഞ്ഞതോടെ കിഴക്കിന്റെ മലയോരം കണമല കണ്ണീർ കടലായി. കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്ലാവനാക്കുഴിയിൽ പുന്നത്തറ തോമസിന് നാടാകെ അന്ത്യാഞ്ജലികൾ അർപ്പിച്ചു. നിലവിളിയും തേങ്ങലുകളുമായി വിതുമ്പുന്ന ബന്ധുക്കളെ ആശ്വസിപ്പിക്കാൻ നാട് ഏറെ പ്രയാസപ്പെട്ടു. കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെയാണ് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ പ്ലാവനാക്കുഴിയിൽ പുന്നത്തറ തോമസ്, പുറത്തേൽ ചാക്കോച്ചൻ എന്നിവർ മരണമടഞ്ഞത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വിട്ടു നൽകിയ തോമസിന്റെ മൃതദേഹം വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ കണമലയിലെ വീട്ടിലെത്തിച്ചു. കണമല സെന്റ് തോമസ് പള്ളിയിൽ നടന്ന സംസ്കാര ശുശ്രൂഷകൾക്ക് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ കാർമ്മികത്വം വഹിച്ചു. കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പുറത്തേൽ ചാക്കോച്ചന്റെ സംസ്കാരം നാളെ രാവിലെ ഒൻപതിന് കണമല സെന്റ് തോമസ് പള്ളിയിൽ നടക്കും. മൃതദേഹം ഇന്നു വൈകുന്നേരം നാലിന് വീട്ടിലെത്തിക്കും.